Soniya Babu super Kanmani എന്ന സീരിയലിലെ Kanmani എന്ന കഥാപാത്രം. ബാലനടിയായാണ് Sania Babu Cinema Serial രംഗത്തോട്ട് എത്തിയത്. തൃശൂരിലെ കുറുക്കഞ്ചേരിയിലാണ് Sania Babu ജനിച്ചത്. 2005 ഏപ്രിൽ 1-നാണ് ജനനം. 2017-ൽ സീത എന്ന സീരിയലിലൂടെ കുട്ടി എന്ന നിലയിൽ ടെലിവിഷൻ രംഗത്തോട്ട് അരങ്ങേറ്റം കുറിച്ചിരുന്നു. പിന്നീട് കാണാക്കുയിൽ, ഒറ്റച്ചിലമ്പ് എന്നിവയിലൂടെയും Sania ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. Serial രംഗം കൂടാതെ സിനിമയിലും സജീവമായി പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. Cinema പ്രവേശനവും ചിത്രത്തിന്റെ മുന്നേറ്റവും. സാനിയയുടെ Cinema രംഗ പ്രവേശനം 2019-ൽ നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ് എന്ന ചിത്രത്തിലൂടെയാണ് സംഭവിച്ചത്. അതേ വർഷം തന്നെ മമ്മൂട്ടിയുടെ ഗാനഗന്ധർവൻ എന്ന സിനിമയിലും റീൽ എന്ന തമിഴ് സിനിമയിലും അവൾ ശ്രദ്ധേയയായിരുന്നു. കൂടാതെ സ്റ്റാർ മുതലുള്ള Malayalam ചിത്രങ്ങളിലും സജീവമായി അഭിനയിച്ചു. സാനിയയുടെ കുടുംബം തൃശ്ശൂരിൽ നിന്നാണ്. പിതാവ് Babu ഒരു ബിസിനസ്സുകാരനാണ്. മാതാവ് ബിനി Babu ഒരു അധ്യാപികയുമാണ്. അവൾക്ക് ഒരു സഹോദരനും കൂടിയുണ്ട്. സെന്റ് ജോസഫ്സ് മോഡൽ പബ്ലിക് സ്കൂളിലാണ് 10 വരെ പഠിച്ചത്. ഇതെല്ലാം കൂടാതെ നൃത്തത്തിലും കായിക രംഗത്തിലും താല്പര്യമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവവുമാണ്. സൂപ്പർ Kanmani എന്ന സീരിയലിൽ ഒരു ഫാഷൻ ഗ്രാജുവേറ്റ് ആയിട്ടാണ് കൺമണിയെ കാണിക്കുന്നത്. അവളുടെ പ്രധാന സ്വപ്നം എന്ന് പറയുന്നത് അലീഗ ഡിസൈൻസ് എന്ന പ്രമുഖ ഫാഷൻ സ്ഥാപനത്തിൽ ജോലി നേടുക എന്നുള്ളതാണ് സൂപ്പർ Kanmani എന്നുള്ള സീരിയലിൽ. അങ്ങനെ തുടങ്ങിയുള്ള ബന്ധമാണ് കൃഷ് സാഗറുമായി ചെയർമാനായ അലിഗ ഡിസൈൻസിൽ സംഭവിച്ചിരിക്കുന്നത്. അവളുടെ ആദ്യഘട്ടത്തിൽ ഈ സ്ഥാപനത്തിന്റെ ചെയർമാൻ കൃഷ് സാഗർ എന്ന വ്യക്തിയെ തട്ടിപ്പ് നടത്തുന്നതായി തെറ്റിദ്ധരിച്ച് അവൾ പരിചയപ്പെടുന്നുണ്ട്. ഈ തെറ്റായ അറിവാണ് അവരുടെ തമ്മിലുള്ള ടോം ആൻഡ് ജെറി രീതിയിലുള്ള Serial മുന്നോട്ട് പോകുന്നത്. ഇവർക്കിടയിലുള്ള രസകരമായ അഭിപ്രായ ഭേദങ്ങൾ, സ്വഭാവം വളരുന്ന പ്രണയബന്ധം, ഒരു ലവ് ട്രയാങ്കിൾ എന്നിങ്ങനെയാണ് സൂപ്പർ Kanmani എന്ന സീരിയലിന്റെ സവിശേഷതകളായി പ്രേക്ഷകർ മുന്നോട്ട് വയ്ക്കുന്നത്.